ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഏവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുകയാണ്. നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഞാനൊരു കമൻറ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ എത്രയൊക്കെ ധനം കയ്യിൽ വന്നിട്ടും എന്തുകൊണ്ടാണ് ആ ഒരു ധനം നമ്മിൽ നിലനിൽക്കാതെ ദുർച്ചിലവായി പോകുന്നത്? അതുപോലെ തന്നെ കഷ്ടകാലം പലപ്പോഴും വണ്ടി പിടിച്ചു വരുന്നതായിട്ട് നമുക്ക് തോന്നാറുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? നമ്മൾ എത്രയൊക്കെ പെർഫെക്റ്റ് ആയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്താലും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാലും എന്തുകൊണ്ട് ഈ കഷ്ടകാലം വരുന്നു, അതുപോലെ തന്നെ ധനം കയ്യിൽ നിൽക്കുന്നില്ല? അതേക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ നമുക്ക് ഇന്ന് മനസ്സിലാക്കാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെയെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ചില സമയങ്ങളിൽ നമ്മൾ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ആ ഒരു ചിലവ് നമുക്ക് പിടിച്ചു നിർത്തുവാൻ സാധിക്കാതെ വരും. രോഗദുരിതങ്ങളും മനക്ലേശവും വർദ്ധിച്ചു വരും. അപ്പൊ ഇതിനെല്ലാത്തിനും എന്താണ് കാരണം എന്ന് ചോദിച്ചാൽ ഒറ്റ കാരണമാണ്, നമ്മുടെ ഗൃഹത്തിൽ പതിയിരിക്കുന്ന ആ ഒരു നെഗറ്റീവ് എനർജി. ഈ ഒരു നെഗറ്റീവ് ഊർജത്തെ അല്ലെങ്കിൽ ഈ നെഗറ്റീവ് എനർജിയെ ഉൽപ്പാദിപ്പിക്കുന്നതാകട്ടെ നമ്മുടെ ഗൃഹത്തിലിരിക്കുന്ന ചില വസ്തുക്കളാണ്. അപ്പൊ ഈ വസ്തുക്കളെ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യുകയോ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് നീക്കം ചെയ്യുകയോ ചെയ്യുന്നതിലൂടെ പിടിച്ചു കെട്ടിയതുപോലെ നമ്മുടെ ഗൃഹത്തിലെ ആ ഒരു ദുർച്ചിലവുകളെ നമുക്ക് അതിജീവിക്കുവാൻ സാധിക്കും, അല്ലെങ്കിൽ ആ ദുർച്ചിലവുകളെ നമുക്ക് പിടിച്ചു കെട്ടുവാൻ സാധിക്കും. രോഗദുരിതവും കടവും കഷ്ടപ്പാടും എല്ലാം തന്നെ നമ്മുടെ ഗൃഹം വിട്ടുപോകുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുക വഴി ആ ഒരു നെഗറ്റീവ് ഊർജത്തെ നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരികയും സർവ്വവിധ കഷ്ടനഷ്ടങ്ങളും നമ്മിലേക്ക് സമ്മാനിക്കുകയും ചെയ്യുന്ന ആ വസ്തുക്കൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ഒന്നൊന്നായിട്ട് മനസ്സിലാക്കാം. ഈ വസ്തുക്കൾ നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ ഉടൻ തന്നെ അവയെ നിങ്ങൾ മാറ്റുക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ദുർഗതിയിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം സിദ്ധിക്കുന്നതാണ്. ഇതിൽ ഒന്നാമത്തേത് പൊട്ടിയ കണ്ണാടികളാണ്. അപ്പൊ ഇതിനോടകം നമ്മുടെ ചാനലൊക്കെ കാണുന്നവർക്ക് അറിയാം, പൊട്ടിയ കണ്ണാടി എന്ന് പറയുന്നത് പലപ്പോഴും ആ ഒരു നെഗറ്റീവ് ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടർ തന്നെയാണ്. പൊട്ടിയ കണ്ണാടിയിൽ നിങ്ങൾ മുഖം നോക്കിയിട്ടുണ്ടോ? നമ്മളെ തന്നെ ഒരു പത്തിരുപത് രൂപങ്ങളായിട്ട് അതിൽ കാണുവാൻ സാധിക്കും. അപ്പൊ നമ്മുടെ ഈ ഒരു സ്വത്വത്തെ തന്നെ കളങ്കപ്പെടുത്തുന്നതാണ് പൊട്ടിയ കണ്ണാടി എന്ന് പറയുന്നത്. നമ്മുടെയൊക്കെ ആ ഒരു രൂപം കാണാൻ പോലും പൊട്ടിയ കണ്ണാടിയിൽ വളരെ വികൃതമായിരിക്കും, വളരെ വൈരൂപ്യം പ്രാപിച്ചതായിരിക്കും. ഇപ്പൊ സന്തോഷം, സമ്പത്ത്, മനസ്സുഖം തുടങ്ങിയ പോസിറ്റീവായിട്ടുള്ള ശക്തികളെ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്യുകയും പകരം ദാരിദ്ര്യം, മനസ്വസ്ഥതക്കുറവ്, സങ്കടം ഇതിനെയൊക്കെ തന്നെ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്ന ഒന്നാണ് പൊട്ടിയ കണ്ണാടികൾ. അപ്പൊ ഈ വിധത്തിൽ പൊട്ടിയ കണ്ണാടികൾ നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ അത് ഉടനെ തന്നെ നീക്കം ചെയ്യുക. നമ്മുടെ ക്ലോക്കിന്റെ കണ്ണാടിയാണ് പൊട്ടിയത് എങ്കിൽ പോലും അത് ഉടനെ നിങ്ങൾ മാറ്റുക. അതുപോലെ ജനൽപ്പാളികൾ, നമ്മുടെ അലമാരയുടെ ആ ഒരു കണ്ണാടി, അപ്പൊ ഇത് നമ്മൾ വളരെ പെട്ടെന്ന് മാറ്റുകയാണ് എങ്കിൽ ഇന്ന് നമ്മളെ ഗ്രസിച്ചിരിക്കുന്ന ഈ ദുർച്ചിലവുകളും മനസ്സന്തോഷക്കുറവും ക്ലേശങ്ങളും ഒക്കെ തന്നെ നമുക്ക് ഒരു പരിധിയിൽ അതിനെ ഒഴിവാക്കാൻ സാധിക്കുമെന്നതാണ്. ഇനി ഒന്ന് കീറിയ പായകൾ, അതുപോലെ തന്നെ ബെഡ്ഷീറ്റുകൾ. കീറിയ പായകൾ, ബെഡ്ഷീറ്റ്, അതുപോലെ തന്നെ പില്ലോ കവറുകൾ, ഇത് ഒരിക്കലും നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. ഇത്തരത്തിൽ നമ്മുടെ ബെഡ്ഷീറ്റ്, അതുപോലെ തന്നെ പില്ലോ കവറ്, മെത്തയുടെ കവറ്, ഇതൊക്കെ തന്നെ വിള്ളലുകൾ ഉണ്ടായാൽ ഇതാര് കാണാനാണ് എന്ന ഒരു ചിന്താഗതിയിൽ നമ്മൾ അത് തന്നെ വെച്ച് ഉപയോഗിക്കാൻ സാധ്യതയുണ്ടല്ലേ. ഒരിക്കലും ഇങ്ങനെ ചിന്തിക്കരുത്. ഇത്തരത്തിൽ കീറിയ ബെഡ്ഷീറ്റ്, അതുപോലെ ബ്ലാങ്കറ്റ്, പില്ലോയുടെ കവർ ഇതൊക്കെ ഉണ്ട് എങ്കിൽ അതിനെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് ശരിയാക്കിയതിന് ശേഷം മാത്രമേ ഉപയോഗിക്കുവാൻ പാടുള്ളൂ. അപ്പൊ ഇത്തരത്തിൽ കീറിയ വസ്ത്രങ്ങൾ നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പലതരത്തിൽ നമ്മളെ സ്വാധീനിക്കും. മാനസികമായ സമ്മർദ്ദവും ഉറക്കക്കുറവും ഒക്കെ സമ്മാനിക്കാൻ ഇത് ഒരു പരിധിയിൽ കാരണമായി തീരും. അപ്പൊ അതുകൊണ്ട് ഇക്കാര്യം നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഒന്നുള്ളത് ചോരുന്ന പാത്രങ്ങളാണ്. ചോർച്ചയുള്ള പാത്രങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും യഥാർത്ഥത്തിൽ അതൊന്നും തന്നെ ഉപയോഗശൂന്യമാണ്. അപ്പൊ ചോർച്ച അടയ്ക്കാൻ പറ്റുമെങ്കിൽ ആ ചോർച്ച അടച്ച് നിങ്ങൾക്ക് ഈ പാത്രങ്ങളൊക്കെ തന്നെ ഉപയോഗിക്കാം. ചോർച്ചയുള്ള പാത്രങ്ങൾ ഒരിക്കലും നമ്മുടെ ഗൃഹത്തിൽ അത് സൂക്ഷിക്കുവാൻ പോലും പാടില്ല. ഇത് നെഗറ്റീവ് ഊർജം ഉൽപ്പാദിപ്പിക്കുകയും നമ്മുടെ സമ്പത്തിനെ ചോർത്തി വിടുകയും ചെയ്യും. ഇനി അടുത്ത ഒന്ന് നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ഒന്നാണ് പക്ഷിയുടെ തൂവലുകൾ. പക്ഷിത്തൂവല് നമ്മുടെ ഗൃഹത്തിൽ ഉണ്ട് എങ്കിൽ അത് വലിയ കടം ഉണ്ടാക്കി വെക്കും എന്നുള്ളതാണ്. ഭയപ്പെടാൻ വരട്ടെ. ഇവിടെ പക്ഷിത്തൂവൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ ഒരു പ്രാവിന്റെ തൂവലാണ്. പ്രാവുകളെ നമ്മുടെ ഗൃഹത്തിൽ വളർത്തുകയല്ലാതെ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കപ്പെടുന്ന പ്രാവുകൾ അവയുടെ തൂവലുകൾ ഇങ്ങനെ കുമിഞ്ഞ് നമ്മുടെ ഗൃഹത്തിൽ കൂടുകയാണ് എങ്കിൽ അത് അത്യധികം ദോഷമാണ്. ശനിയുടെ ഒക്കെ ദോഷം നമുക്ക് ഭവിക്കാൻ പോകുന്നു എന്നതിൻ്റെയൊക്കെ സൂചനയായിട്ടാണ് പറയുന്നത്. ഈ പ്രാവുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മുടെ ഗൃഹത്തിന്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയുവാൻ സാധിക്കും. ആ വീട് മുഴുവൻ അത് കാഷ്ടിച്ച് വൃത്തികേടാക്കുമല്ലേ. അപ്പൊ ഇങ്ങനെയുള്ള പ്രാവുകളെ നിങ്ങളൊന്ന് നിയന്ത്രിച്ചു നിർത്തുക. അപ്പൊ പക്ഷി തൂവൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രാവിന്റെ തൂവലുകളാണ്. ഇനിയിപ്പോ നമ്മുടെ ഗൃഹത്തിൽ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ഗൃഹത്തിന് പുറത്ത് നിങ്ങൾക്ക് കൂട് തയ്യാറാക്കി അവിടെ വളർത്താം, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. അതുപോലെ തന്നെ ആ ഒരു മയിൽപ്പീലി, അതും ഒരു പക്ഷിയുടെ തൂവലാണല്ലോ. മയിൽപ്പീലിയൊക്കെ ഐശ്വര്യപ്രദമാണ്. മയിൽപ്പീലി എന്ന് പറയുന്നത് മഹാലക്ഷ്മി കുടികൊള്ളുന്ന ഒരു വസ്തു കൂടിയാണ്. മഹാലക്ഷ്മി ദേവിയുടെയും ശുക്രഭഗവാന്റെയും കുബേരദേവന്റെയും ഒക്കെ സാന്നിധ്യം ഒരു ഗൃഹത്തിൽ ഉണ്ടാകാൻ മയിൽപ്പീലി സൂക്ഷിച്ചാൽ മതി എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ പക്ഷിത്തൂവൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ ഒരു പ്രാവിന്റെ തൂവലാണ്. പ്രാവുകളെ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് അകറ്റി തന്നെ നമ്മൾ എപ്പോഴും നിലനിർത്തുവാൻ സൂക്ഷിക്കുക. ഇനി പല വീഡിയോകളിലും നമ്മൾ പറഞ്ഞിട്ടുള്ള ഒന്നാണ് ചോർച്ചയുള്ള നിലവിളക്ക് കൊടിയ ദാരിദ്ര്യത്തെയും ആരോഗ്യ പ്രശ്നങ്ങളെയും മനോവ്യസനത്തെയും ക്ഷണിച്ചു വരുത്തുന്നത്. ചോർച്ചയുള്ള നിലവിളക്കുകൾ നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തുന്നത് അല്ലെങ്കിൽ സൂക്ഷിക്കുന്നത് തന്നെയും അത് വളരെ ദോഷപ്രദമാണ്. പ്രത്യേകിച്ച് ഇത് കൊളുത്തുന്നത് എന്തുകൊണ്ടെന്നാൽ എണ്ണ ചോർന്ന് തീ പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല എണ്ണ വളരെ പെട്ടെന്ന് വറ്റിത്തീരുകയും ആ ഒരു വിളക്ക് പടുതിരി കത്താൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കരിന്തിരി കത്തുന്നത് അത്യധികം ദോഷമായിട്ടാണ് പണ്ട് മുതൽക്കുള്ള വിശ്വാസം. അതുകൊണ്ടാണ് ഈ ഒരു ചോർച്ചയുള്ള വിളക്കുകൾ നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തുവാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പൊ ഈ വിധത്തിൽ നിലവിളക്കിൽ ചോർച്ചയുണ്ട് എങ്കിൽ ഏതെങ്കിലും ഒരു ലോഹം കൊണ്ട് നിങ്ങൾക്കതിനെ ഓട്ടയടയ്ക്കാവുന്നതാണ്. അങ്ങനെ അടച്ചതിന് ശേഷം നിങ്ങൾക്കതിനെ ഉപയോഗിക്കാം. അതിനേക്കാൾ നല്ലത് ആ ഒരു നിലവിളക്ക് കൊടുത്ത് മറ്റൊരു നിലവിളക്ക് സ്വന്തമാക്കുന്നതാണ്, അല്ലെങ്കിൽ പുതിയൊരു നിലവിളക്ക് മേടിക്കുന്നതാണ്. ഇനിയൊന്നുള്ളത് കുടുക്കകളാണ്. അതെ, പണം ഇട്ട് വയ്ക്കുന്ന ഈ കുടുക്കകൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അതും നമ്മുടെ ഗൃഹത്തിലേക്ക് നെഗറ്റീവ് ഊർജത്തെ വലിച്ചടിപ്പിക്കുകയും അതിനോടൊപ്പം തന്നെ ദാരിദ്ര്യത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യും എന്നുള്ളതാണ്.
പണ്ടുകാലം മുതൽക്ക് തന്നെ നമ്മിൽ സമ്പാദ്യശീലം വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് കുടുക്കകൾ ഓരോ ഗൃഹങ്ങളിലും സൂക്ഷിച്ചു പോരുന്നതല്ലേ. ആവശ്യത്തിന് ആ ഒരു ധനം കണ്ടെത്താൻ കുടുക്കകൾ ചില്ലറയൊന്നുമല്ല നമ്മളെ സഹായിക്കുന്നത്. എന്നാൽ ഒഴിഞ്ഞ കുടുക്കകൾ ഒരു കാരണവശാലും നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കാൻ പാടില്ല. ഒരു രൂപ ധനമെങ്കിലും എപ്പോഴും നമ്മൾ ആ ഒരു കുടുക്കയിൽ സൂക്ഷിക്കണം എന്നുള്ളതാണ്. ഇത്തരത്തിൽ നാണയം അല്ലെങ്കിൽ ലക്ഷ്മി പ്രതീകമായിട്ടുള്ള ആ ഒരു ധനം സൂക്ഷിക്കുന്ന കുടുക്കകളാണ് ഏറ്റവും ഐശ്വര്യപ്രദം. ഇങ്ങനെ കുടുക്കകൾ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുമെങ്കിൽ അവിടെ സാമ്പത്തികമായ ഭദ്രത ഉണ്ടാകുകയും ലക്ഷ്മി ദേവിയുടെ വരുത്തുപോക്ക് ഉണ്ടാകുകയും ചെയ്യും എന്നുള്ളതാണ്. ഇത് സാമ്പത്തികമായിട്ട് നമുക്ക് ഉന്നതി പ്രാപിക്കുന്നതിനും സർവ്വവിധ ഐശ്വര്യവും സൗഭാഗ്യവും കൈവരുന്നതിനും കാരണമായി തീരും. ഇനിയൊന്നുള്ളത് ആട്ടുകല്ലാണ്. ആട്ടുകല്ലെന്ന് പറയുന്നത് ഉപയോഗശൂന്യമായി നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ആട്ടുകല്ലുകൾ. പല ഗൃഹങ്ങളിലും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണുവാൻ സാധിക്കും ഇത്തരത്തിൽ ഉപയോഗശൂന്യമായിട്ടുള്ള ആട്ടുകല്ലുകൾ ഗൃഹത്തിന് പുറത്ത് അലക്ഷ്യമായിട്ടൊക്കെ കളഞ്ഞിരിക്കുന്നത്. മഴ പെയ്ത് ഈ ഒരു ആട്ടുകല്ലിൽ ജലം നിറഞ്ഞ് കൂത്താടി അതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ പല ഗൃഹങ്ങളിലും ഉണ്ടാകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ ഉപയോഗശൂന്യമായിട്ടുള്ള ആട്ടുകല്ലുകൾ ഒന്നുകിൽ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഗൃഹപരിസരത്ത് നിന്ന് മാറ്റുവാൻ ശ്രദ്ധിക്കുക. അല്ല എങ്കിൽ അതിനെ കമിഴ്ത്തിയിടുക. ഇല്ല എങ്കിൽ അതും പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള ഒരു വ്യസനം, ദുർച്ചിലവുകൾ ഇതൊക്കെ തന്നെ വരുത്തി വെക്കും എന്നുള്ളതാണ് പണ്ട് മുതൽക്കുള്ള വിശ്വാസം. അപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിൽ ഉപയോഗശൂന്യമായിട്ടുള്ള ആട്ടുകല്ലുണ്ട് എങ്കിൽ അതിനൊന്ന് കമത്തിയിട്ടോളൂ. ഗൃഹത്തിന് അകത്താണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അവർ ഗൃഹത്തിന് പുറത്താണ് ഇത് സൂക്ഷിച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ മാത്രം ഇത് ചെയ്താൽ മതിയാകും. ഇനിയൊന്നുള്ളത് ശബ്ദമുണ്ടാക്കുന്ന ഫർണിച്ചറുകൾ, കതകുകള്, അതുപോലെ തന്നെ ജനൽപ്പാളികള് എന്നിവയാണ്. അപ്പൊ ഇത്തരത്തിൽ നമ്മുടെ ഗൃഹത്തിന്റെ കതകുകളൊക്കെ തന്നെ തുറക്കുന്ന സന്ദർഭത്തിൽ വലിയ രീതിയിൽ ശബ്ദം ഉണ്ടാകുകയാണ്. അത് അത്യധികം ദോഷമാണ്. വാസ്തുദോഷം വരെ നമ്മുടെ ഗൃഹത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുവാൻ ഇത്തരത്തിലുള്ള കതകുകളും അതുപോലെ തന്നെ ജനൽപ്പാളികളും ഫർണിച്ചറുകളും ഒക്കെ തന്നെ സഹായിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ലൂബ്രിക്കന്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു ശബ്ദത്തെ നിങ്ങൾ ഇല്ലായ്മ ചെയ്യുക. അതിൻ്റെ വിജാഗിരി ഒക്കെ നിങ്ങൾ ശരിയാക്കി വെക്കുക. അതുപോലെ തന്നെ ആടുന്ന കട്ടില്, ചെയറ് അങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ അതിനെ ആണിയടിച്ചൊക്കെ നിങ്ങൾ ശരിയാക്കി വെക്കുക. ഇനി ഒന്നുള്ളത് വക്ക് പൊട്ടിയ മൺപാത്രങ്ങളാണ്. വക്ക് പൊട്ടിയ മൺപാത്രത്തിൽ ചൂടുള്ള വസ്തുക്കൾ എടുക്കുമ്പോൾ അത് ചോർന്നൊലിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണല്ലേ. ഇത് നമുക്ക് അപകടം ഉണ്ടാക്കാനുള്ള സാധ്യതയും വളരെ വളരെ കൂടുതലാണ്. അപ്പൊ അതൊക്കെ കൊണ്ടാണ് വക്ക് പൊട്ടിയ പാത്രങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, അത് ആരോഗ്യത്തിനും നമ്മുടെ മനോനിലയ്ക്കും ഒക്കെ തന്നെ ദോഷമാണ് എന്ന് ഒരു പഴമക്കാർ പറയുന്നതിന്റെ പ്രധാന കാരണം. അപ്പൊ ഇത്തരത്തിൽ പൊട്ടിയ പാത്രങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ ഉടൻ തന്നെ അതിനെ നിങ്ങൾ സ്ഥലം മാറ്റുക. നെഗറ്റീവ് ഊർജമാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. സാമ്പത്തികമായിട്ടുള്ള അതുപോലെ തന്നെ മാനസികമായിട്ടൊക്കെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ സൃഷ്ടിക്കുവാൻ പൊട്ടിയ ഇത്തരം മൺപാത്രങ്ങൾക്ക് സാധിക്കും. ഇനി ആരാണെന്നറിയാത്ത മൂർത്തികളുടെ ചിത്രം, അതുപോലെ തന്നെ വിഗ്രഹം, ഇതൊക്കെ നിങ്ങളുടെ ഗൃഹത്തിൽ വെച്ച് നിങ്ങൾ ആരാധിക്കുന്നുണ്ട് എങ്കിൽ അതും നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ഇത്തരത്തിൽ നമ്മുടെ പൂജാമുറിയിൽ പേരറിയില്ല, ഇതേത് ദേവനാണെന്നറിയില്ല, അങ്ങനെ ഒരു വിഗ്രഹം നമ്മൾ വെച്ച് ആരാധിക്കുന്നുവെങ്കിൽ അത് പലതരത്തിൽ മനക്ലേശം ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് പേരറിയാത്ത, നമുക്ക് ആരാണെന്ന് വ്യക്തമായി മനസ്സിലാക്കാത്ത വൈകല്യമുള്ള പൊട്ടിയ വിഗ്രഹങ്ങളൊന്നും തന്നെ നമ്മുടെ ആ ഒരു ഗൃഹത്തിൽ പൂജാമുറിയിൽ വെച്ച് നമ്മൾ ആരാധിക്കുവാൻ പാടില്ല. അത് പോസിറ്റീവ് ഊർജത്തെക്കാൾ കൂടുതൽ നെഗറ്റീവ് ഊർജമായിരിക്കും ഉൽപ്പാദിപ്പിക്കുന്നത്. തത്ഫലമായിട്ട് നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, മനസ്സിന് വിഷമം, ഇതൊക്കെ തന്നെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഒന്നുള്ളത് ചിതൽപുറ്റ്, തേൻതുമ്പി, അതുപോലെ തന്നെ കടന്നല്. അപ്പൊ ഇവിടെ നമ്മൾ പറയുന്നത് ആ ഒരു തേൻ തുമ്പികളാണ്, ചെറുതേനീച്ചയല്ല. തേനീച്ചകൾ മഹാലക്ഷ്മിയുടെ വരവറിയിച്ചുകൊണ്ട് നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്ന ഒന്നാണ്. മഹാലക്ഷ്മിയുടെ അനുഗ്രഹമുള്ള ഗൃഹത്തിൽ മാത്രമേ ആ ഒരു ചെറുതേനീച്ച കൂടുവയ്ക്കുള്ളൂ. കാരണം ശാന്തമായ സമാധാനപൂർണമായ ഒരുപാട് പൂക്കളൊക്കെയുള്ള ആ ഒരു ഗൃഹത്തിൽ മാത്രമേ ആ ഒരു ചെറുതേനീച്ച കൂടുവയ്ക്കുള്ളൂ. അപ്പൊ ഇവിടെ തേൻതുമ്പി, അതുപോലെ തന്നെ കടന്നൽ, ചിതൽപുറ്റ്, ഇത് നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകുകയാണ് എന്നുണ്ടെങ്കിൽ കൃത്യമായും അതിനെ നമ്മൾ നിയന്ത്രിച്ച് തന്നെ നിർത്തുക. ഇത് ആരോഗ്യ പ്രശ്നം, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പാഴ്ചിലവുകൾ, സങ്കടം, ഇതൊക്കെ തന്നെ വരുത്തി വെക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ നമ്മളുടെ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ ഇത്രത്തോളം കാര്യങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ ഒന്ന് സൂക്ഷിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ദുർച്ചിലവൊക്കെ നമുക്ക് തടഞ്ഞു നിർത്തുവാൻ സാധിക്കും. സാമ്പത്തികമായിട്ടൊരു അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്, മനസ്സിന് സന്തോഷം ഉണ്ടാകുന്നതാണ്. അപ്പൊ ഇത് ചെയ്തു നോക്കൂ. ചെറിയ ചെറിയ മാറ്റങ്ങളാണ്. ചെറിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തിയാൽ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഫലനം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.